Welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി കറണ്ട് അഫയേഴ്സ് ആട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് ഇതുപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഡിറ്റോ ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. യമൻ, തായ്ലാന്റ്, മലേഷ്യ, ഉറുഗ്വായ്. ഏതാണ് വരുന്നത്? ഈ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വരുന്നത്? Rahul R, hi Rahul R, good morning. Ravichandra, good morning. Zero A ആണ് പറയുന്നത്. Megans, good morning Megan. Ditwah ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ആരാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, യമൻ ആണ് കേട്ടോ. യമൻ ആണ് ഡിറ്റോ ചുഴലിക്കാറ്റിന് ആ ഒരു പേര് നൽകിയത്. അപ്പൊ ഓരോ ചുഴലിക്കാറ്റിന് ഓരോ രാജ്യങ്ങൾ ഇങ്ങനെ പേര് നൽകുന്നുണ്ട്. അപ്പൊ ഡിറ്റോ പേര് നൽകിയത് യമനാണ്. അപ്പൊ ഇത് ബംഗ്ലാദേശിൽ വന്ന ഒരു ചുഴലിക്കാറ്റാണിത്. ബംഗ്ലാദേശിലാണ് ഈ ഒരു ചുഴലിക്കാറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. Yes Kannunni, Ravichandran, zero hi, good morning Aradhya. Megan A ശരിയാണ്. അടുത്തത് ആരാധ്യ എ ശരിയാണ് കേട്ടോ. ആഗോള കണ്ടുപിടുത്ത സൂചികയില് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാപ്പത്തഞ്ച്, മുപ്പത്തി ആറ്, മുപ്പത്തെട്ട്, നാപ്പത്തിരണ്ട്. ഏതാണ് വരുന്നത്? Vidya, good morning Vidya, A ശരിയാണ് കേട്ടോ. ഏതാണ് വരുന്നത്? ആഗോള കണ്ടുപിടുത്ത സൂചികയില് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നാൽപ്പത്തി അഞ്ച്, മുപ്പത്തി ആറ്, മുപ്പത്തിയെട്ട്, നാൽപ്പത്തിരണ്ട്. ഏതാണ് വരുന്നത്? ആഗോള കണ്ടുപിടുത്ത സൂചികയില് ഇന്ത്യയുടെ സ്ഥാനം. കണ്ണുണ്ണി മുപ്പത്തി ആറാണ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, നാൽപ്പത്തഞ്ചാണോ, മുപ്പത്തി ആറാണോ, മുപ്പത്തി എട്ടാണോ, നാൽപ്പത്തി രണ്ടാണോ? ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ആൻസർ മുപ്പത്തി അഞ്ചാണ്, മുപ്പത്തി എട്ടാണ് വരുന്നത്, മുപ്പത്തി എട്ട്. അപ്പൊ ആഗോള കണ്ടുപിടുത്ത സൂചികയില് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് ചോദിക്കുമ്പോൾ ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി എട്ടാണ് കേട്ടോ. മുപ്പത്തി എട്ടാണ് ഇന്ത്യയുടെ സ്ഥാനം. രാഹുൽ നാൽപ്പത്തി രണ്ടല്ലടാ, മുപ്പത്തി എട്ടാണ്, മുപ്പത്തി എട്ടാണ് വരുന്നത് കേട്ടോ. അടുത്തത്, ഗവർണറുടെ ആസ്ഥാനമായ രാജ്ഭവന്റെ പുതിയ പേര് ഇമ്പോർട്ടന്റ് ആണ്. ഗവർണറുടെ ആസ്ഥാനമായ രാജ്ഭവന്റെ പുതിയ പേര് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Kerala Bhavan, Manmohan Bhavan, Cliff House, Lok Bhavan. ഏതാണ് വരുന്നത്?
ഗവർണറുടെ ആസ്ഥാനമായ രാജ്ഭവന്റെ പുതിയ പേരെന്താണ്? അപ്പൊ നമ്മുടെ രാജ്ഭവന്റെ പുതിയൊരു രാജ്ഭവൻ എന്ന് പറയുന്ന പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു, പുതിയൊരു പേര് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മേഘൻസ് മുപ്പത്തിയെട്ട് നേരത്തെയാണ് പറഞ്ഞത്. ഓക്കെ, സീറോ ഡി ആണ്, ആരാധ്യ ഡി ആണ്, കണ്ണുണ്ണി ഡി ആണ് പറയുന്നത്, സീറോ ലോക് ഭവൻ ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നമുക്ക് നോക്കാം. രവിചന്ദ്ര ഡി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ഓപ്ഷൻ ഡി ആണ്, ലോക് ഭവൻ ആണ് വരുന്നത്. ഓക്കെ, എന്തായിരുന്നു? ലോക് ഭവൻ ആണ് വരുന്നത്. അപ്പൊ ഗവർണറുടെ ആസ്ഥാനമായ രാജ്ഭവന്റെ പുതിയ പേരെന്താണ്? അത് ചോദിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. അത് ലോക് ഭവൻ ആണ് വരുന്നത് കേട്ടോ, ലോക് ഭവൻ ആണ് വരുന്നത്. ഇനി അടുത്തത്, കർണാടകയിലെ ആദി ചിഞ്ചു നഗരി പക്ഷി സങ്കേതം ഏത് പക്ഷി സങ്കേതവുമായി ബന്ധപ്പെട്ടതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മീൻകൊത്തി ചത്തൻ, മയിൽ, വയൽക്കോത്തി, കഴുകൻ. ഏതാണ് വരുന്നത്? രാഹുൽ മേഘൻ നേരത്തെ ഡി ആയിരുന്നു. ആ ശരിയായിരുന്നു, ഡി തന്നെയായിരുന്നു നേരത്തെ. കർണാടകയിലെ ആദി ചിഞ്ചുനഗിരി പക്ഷി സങ്കേതം ഏത് പക്ഷി സങ്കേതവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഏത് പക്ഷി സങ്കേതവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആ സോറി, ഏത് പക്ഷിയുമായിട്ടാണ്? രവിചന്ദ്രൻ എ ആണ്, മേഘൻസ് ഡി ആണ്, സീറോ സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്താക്ഷ ബി ആണ്. എന്താണ് പേര്? അന്താസ്ക. ഓക്കെ, ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, മയിലുമായിട്ടാണ്. ഏത് പക്ഷിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. മയിലുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ് നടക്കുന്ന സ്ഥലം ഏതാണ്? Beijing, Jakarta, Incheon, Los Angeles. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെയാണെന്നാണ് പറയുന്നത്. സമ്മർ ഒളിമ്പിക്സ് എവിടെയാണ് നടക്കുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെയാണ്? രവിചന്ദ്ര ഡി ആണ്, കണ്ണുണ്ണി ഡി ആണ്, ജഗർത്ത ഡി ആണ്, ആരാധ്യ ഡി ആണ്. ഓക്കെ, ആൻസർ നോക്കാം. മേഘൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ്, ലോസ് ഏഞ്ചൽസ് ആണ്. ലോസ് ഏഞ്ചൽസ് ആണ്. ആൻസർ നോക്കാം. രാഹുൽ ഡി ആണ്. അടുത്തത് ഇരുപത്തി ഒൻപതാമത് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് വേദിയായത് തൃശ്ശൂര്, മലപ്പുറം, എറണാകുളം, തിരുവനന്തപുരം. ഇരുപത്തി ഒൻപതാമത് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് വേദിയായത് തൃശ്ശൂര്, മലപ്പുറം, എറണാകുളം, തിരുവനന്തപുരം. ഗുഡ് മോർണിംഗ് രാഹുൽ. നേരത്തെ ഡി ആണ്. രാഹുൽ J B. Okay, നമുക്ക് കുറെ രാഹുൽമാരുണ്ട്. രാഹുൽ രാജുണ്ട്, രാഹുൽ ആറുണ്ട്, രാഹുൽ പാലക്കാടുണ്ട്, ദേ Rahul J B. Creative, good morning creative. Yes, Aradhya B ആണ്, രാഹുൽ ജെ ബി ബി ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ്, മലപ്പുറമാണ്. ഇരുപത്തി ഒൻപതാമത് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് മലപ്പുറമാണ് വരുന്നത് കേട്ടോ. മലപ്പുറമാണ്. ആ മലപ്പുറത്തെ തിരൂര്, കറക്റ്റാ, മലപ്പുറത്തെ തിരൂരാണ് വരുന്നത് കേട്ടോ. അടുത്തത്, അടുത്തിടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത സ്കൈ റൂട്ട് എയറോസ്പേസിന്റെ ഇൻഫിനിറ്റി ക്യാമ്പസ് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്തിടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത സ്കൈ റൂട്ട് എയറോസ്പേസിന്റെ ഇൻഫിനിറ്റി ക്യാമ്പസ് എവിടെ സ്ഥിതി ചെയ്യുന്നു? ചെന്നൈ, ഹൈദരാബാദ്, ബാംഗ്ലൂരു, ഡൽഹി. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണുണ്ണി ശരിയാണ്.
അടുത്തിടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത sky route campus, infinity campus എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചെന്നൈ, ഹൈദരാബാദ്, ബാംഗ്ലൂരു, ഡൽഹി. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണുണ്ണി ബി ആണ്. Yes, creative. അന്ധ ബി ആണ്. ആരാധ്യ ഡി ആണ്. ആൻസർ ഒന്ന് നോക്കാം അല്ലെ, ഏതാ വരുന്നേ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഹൈദരാബാദ് ആണ്. അപ്പൊ ഹൈദരാബാദിലെ sky route aerospace infinity campus ആണ് അടുത്തിടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. രാഹുൽ ജെ ബി യെസ്, ഹൈദരാബാദിലെ sky route aerospace infinity campus അടുത്തിടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അടുത്തത്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശ്രീരാമ പ്രതിമ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശ്രീരാമ പ്രതിമ എവിടെ സ്ഥിതി ചെയ്യുന്നു? ചെന്നൈ, കൊൽക്കത്ത, ഗോവ, അഹമ്മദാബാദ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഏറ്റവും ഉയരം കൂടിയ ശ്രീരാമ പ്രതിമ. ഏറ്റവും ഉയരം കൂടിയ ശ്രീരാമ പ്രതിമ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? യെസ്, ക്രിയേറ്റീവ്. ആരാധ്യ സി ആണ്, കണ്ണുണ്ണി ഗോവയാണ്, രവിചന്ദ്ര സി ആണ് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശ്രീരാമ പ്രതിമ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നാണ്. ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ സി തന്നെയാണ്, ഗോവയിലാണ്. അപ്പൊ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശ്രീരാമ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്തത്, അടുത്ത ക്വസ്റ്റിന് മുമ്പ് പി ഡബ്ല്യു സിയുടെ നമുക്ക് കുറച്ച് കോഴ്സുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. അപ്പൊ നിങ്ങൾ ലിങ്ക് എന്ന് പറയാ, നമ്മൾ കോഴ്സുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എ ഐ കോഴ്സ്, നാസ്കോം സർട്ടിഫിക്കേഷനും career twenty four seven സർട്ടിഫിക്കേഷനുള്ള എ നമ്മുടെ പി ഡബ്ല്യു സിയുടെ എ ഐ കോഴ്സ്, അതുപോലെ തന്നെ A I powered digital marketing ആണ്, പിന്നെ data analytics with Gemini A I, അപ്പൊ ജെൻ എ ഐ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇത്രയും കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഫുൾ ടൈം എന്തായാലും നിങ്ങൾ ഗവൺമെന്റ് ജോലിയല്ലേ ഉദ്ദേശിക്കുന്നത്. അപ്പൊ പാർട്ട് ടൈം ആയിട്ട് നിങ്ങൾക്കൊരു ജോലി ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊരു നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതിൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ ലിങ്കിൽ ഒന്ന് രജിസ്റ്റർ ചെയ്യുക. അപ്പൊ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവർ വിളിച്ചോളും. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഫീയും മറ്റും കാര്യങ്ങളൊക്കെ അറിയും, സർട്ടിഫിക്കേഷന്റെ ഇതറിയും. ഓൾ ഇന്ത്യ നാസ്കോം സർട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഓൾ ഇന്ത്യ സർട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അല്ലെങ്കിൽ ഡീറ്റെയിൽസ് അറിയാനം എന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തവർ നിങ്ങൾ വെറുതെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുക അങ്ങനെയൊന്നുമില്ല. ഓക്കെ ആണ്, നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ അവർ അപ്പൊ തന്നെ നിർത്തും. ഓക്കെ, അപ്പോൾ അടുത്തത്, ഇന്ത്യയുടെ അധീനതയിലുള്ള പ്രദേശങ്ങളായ കാലാപാനി, ലിപുലേഖ്, ലിംപിയാദുര എന്നിവ ഉൾപ്പെടുത്തി നൂറ് കറൻസി നോട്ടുകൾ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? നേപ്പാൾ, ദക്ഷിണാഫ്രിക്ക, ഭൂട്ടാൻ, അഫ്ഗാനിസ്ഥാൻ. ഏതാണ് ഇന്ത്യയുടെ അധീനതയിലുള്ള പ്രദേശങ്ങളായ കാലാപാനി, ലിപുലേഖ്, ലിംപിയാദുര എന്നിവ ഉൾപ്പെടുത്തി നൂറ് കറൻസികൾ പുറത്തിറക്കിയ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നേപ്പാൾ, ദക്ഷിണാഫ്രിക്ക, ഭൂട്ടാൻ, അഫ്ഗാനിസ്ഥാൻ. Shaila, hi Shaila. Shaila Kaladharan hi. Creative Nepal എന്നാണ് പറയുന്നത്. ഓക്കെ, ആരാധ്യ എ ആണ്, രാഹുൽ ജെ ബി എ ആണ്. ഇന്ത്യയുടെ അധീനതയിലുള്ള പ്രദേശങ്ങളായ കാലാപാനി, ലിപുലേഖ്, ലിംപിയാദുര എന്നിവ ഉൾപ്പെടുത്തി നൂറ് കറൻസി നോട്ടുകൾ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? നൂറിന്റെ യെസ് കണ്ണുണ്ണി നേപ്പാൾ, നേപ്പാൾ. യെസ്, നേപ്പാൾ ആണ് വരുന്നത്. നേപ്പാളാണ് പുറത്തിറക്കിയത്. ഏതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ്? ലിപുലേഖും കാലാപാനിയും അതുപോലെ തന്നെ ലിംപിയാദുരയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കേട്ടോ. അടുത്തത് ശൈല കാർത്തികേയൻ, യെസ്, കലാധരൻ നേപ്പാൾ തന്നെയാണ്. രാജ്യത്തെ ആദ്യത്തെ ആന്റി ഡ്രോൺ പെട്രോൾ വെഹിക്കിൾ ഏതാണ്? Range Rover, Porsche, Vikram Porsche, Indrajal Ranger Ranger ഏതാണ് വരുന്നത്? രാജ്യത്തെ ആദ്യത്തെ ആന്റി ഡ്രോൺ പെട്രോൾ വെഹിക്കിൾ ഏതാണ്? രാജ്യത്തെ ആദ്യത്തെ ആന്റി ഡ്രോൺ പെട്രോൾ വെഹിക്കിൾ ഏതാണ്? ഏതാണ്? കണ്ണുണ്ണി ഡി ആണ്, അന്താ ഡി ആണ്.
Okay, Rahul J B D ആണ്. ശൈലകലാധരൻ ഓപ്ഷൻ ബി ആണെന്നാ പറയുന്നത്. യെസ്, നമുക്ക് ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. രാജ്യത്തെ ആദ്യത്തെ ആന്റി ഡ്രോൺ പെട്രോൾ വെഹിക്കിൾ ആണ് ചോദിച്ചത്. ഓപ്ഷൻ ഡി ആണ്, ഇന്ദ്രാജൽ റേഞ്ചർ ആണ് വരുന്നത്. അതിർത്തി റോഡുകൾ, കനാലുകൾ, കാർഷിക മേഖലകൾ, നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ, ഇടതൂർന്ന നഗരപ്രദേശങ്ങൾ എന്നിവയിലുടനീളം തടസ്സമില്ലാതെ കവറേജ് ഉറപ്പാക്കുന്ന തടസ്സമില്ലാതെ കവറേജ് ഉറപ്പാക്കുന്നതാണ് ഈ ഒരു ഇന്ദ്രാജാൽ റേഞ്ചർ റേഞ്ചർ എന്ന് പറയുന്നത്. ഓക്കെ, ഇല്ല എന്നാണ് എന്റെ വിശ്വാസം. ഇല്ലല്ലോ, എനിക്ക് തോന്നുന്നു ക്രിയേറ്റീവിന് നെറ്റിന്റെ പ്രശ്നമായിരിക്കും. കാരണം ഇവിടെ വൈഫൈ കറക്റ്റ് ആണ്. ഞാൻ വേറൊരു മൊബൈലിലും കൂടി വെക്കുന്നുണ്ട്, അപ്പൊ അതിൽ നോർമൽ ആയിട്ട് തന്നെ മീൻസ് ഉള്ളത്. ഓക്കെ, അപ്പൊ ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ്. നമുക്ക് വീണ്ടും കാണാം. നാളെ റിവിഷൻ ഉണ്ട് കേട്ടോ. നാളെ പത്ത് മണിക്കും രാത്രി എട്ട് മണിക്കൊക്കെ റിവിഷൻ ഉണ്ട്. അപ്പൊ റിവിഷനും കൂടി കൃത്യമായിട്ട് വന്നോളൂ കേട്ടോ. അപ്പൊ വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ പോകുമ്പോ എല്ലാവരും ഒന്ന് ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോകാൻ വേണ്ടി നോക്കുക. റെക്കോർഡ് സെഷൻ കാണുന്നവർ കമന്റ് ഒക്കെ ചെയ്യുക. രാഹുലാർ ഗുഡ് മോർണിംഗ്. ഞാൻ നേരത്തെ രാഹുലാറിന് ഓർത്തേ ഉള്ളൂ, രാഹുലാർ കഴിയുമ്പോഴാണ് വരുന്നത്. രാഹുൽ ജെ ബി വന്നപ്പോ ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ, നമുക്ക് ഒത്തിരി രാഹുൽമാരുണ്ട് അത്. അപ്പൊ എന്തായാലും നാളെ നാളെ പത്ത് മണിക്ക് കാണാം. Okay, bye.